Hi all, welcome to Football Arena. അടുത്ത World Cup ഇനുള്ള യോഗ്യതാ മത്സരങ്ങൾ സൗത്ത് അമേരിക്കയിൽ ഏതാണ്ട് അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു റൗണ്ട് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അതേസമയം യൂറോപ്പിലെ യോഗ്യതാ മത്സരങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില ടീമുകളൊക്കെ World Cup ഇന് യോഗ്യത ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്പോട്ടുകൾ അവിടെ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും സ്കോർ നയൻറ്റീൻ ഇപ്പോൾ ഒരു സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് അടുത്ത World Cup ഇന് ഏറ്റവും കൂടുതൽ കിരീട സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീമുകളെയാണ് അവർ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു സാധ്യതാ ശതമാനവും അവർ പങ്കുവച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അടുത്ത World Cup നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളത് മറ്റാരുമല്ല, യൂറോപ്യൻ കരുത്തരായ സ്പെയിനാണ്. പതിനാല് ശതമാനം പ്രോബബിലിറ്റിയാണ് അവർക്ക് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. അതായത് അടുത്ത World Cup സ്പെയിൻ നേടാനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കൂടുതലുള്ളത്. കാരണം സ്പെയിൻ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. കഴിഞ്ഞ യൂറോ കപ്പ് സ്വന്തമാക്കാൻ സ്പെയിനിന് സാധിച്ചിരുന്നു. രണ്ടാം സ്ഥാനത്ത് വരുന്നത് Brazil ആണ്. പതിനൊന്ന് ശതമാനം സാധ്യതകളാണ് Brazil ഇന് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. അതായത് Brazil ഇന്റെ ഒരു മോശം സമയമായിരുന്നു ഇതുവരെ. പക്ഷേ കാർലോ ആഞ്ചലോട്ടി വന്നതുകൊണ്ട് തന്നെ അവരുടെ സാധ്യതകൾ ഇപ്പോൾ വർദ്ധിച്ചിട്ടുണ്ട്. ഏതായാലും Brazil ഇന് ഇപ്പോൾ അത്ര നല്ല സമയമല്ലെങ്കിലും അവരെ എഴുതിത്തള്ളാനാവില്ല എന്നാണ് സ്കോർ നയൻറ്റീൻ പറയുന്നത്. പതിനൊന്ന് ശതമാനം സാധ്യതകളാണ് ഇപ്പോൾ Brazil ഇന് ഉള്ളത്. തൊട്ട് പിറകിൽ ഫ്രാൻസ് ഉണ്ട്. അവർക്കും പതിനൊന്ന് ശതമാനം സാധ്യതകളാണ് കൽപ്പിക്കപ്പെടുന്നത്. അതിനുശേഷം ഇംഗ്ലണ്ടാണ് വരുന്നത്. പത്ത് ശതമാനം സാധ്യതകളാണ് ഇംഗ്ലണ്ടിന് ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് Argentina വരുന്നത്. നിലവിലെ ജേതാക്കളായ Argentina യ്ക്ക് ഒൻപത് ശതമാനം സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്താണ് Argentina ഇപ്പോൾ വരുന്നത്. ഇങ്ങനെയാണ് സ്കോർ നയൻറ്റീൻ്റെ ഒരു പ്രോബബിലിറ്റി വരുന്നത്. സ്പെയിനിന് ഏറ്റവും കൂടുതൽ സാധ്യതകൾ അവർ കൽപ്പിക്കപ്പെടുന്നു. നിലവിലെ ജേതാക്കളായ Argentina അഞ്ചാമതാണ് വരുന്നത്. ഇത് കേവലം സാധ്യതകൾ മാത്രമാണ്, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.